എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life video ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഇത്തിരി നേരത്തെ എണീറ്റിട്ടുണ്ട്, ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എണീറ്റു കേട്ടോ. ഇന്ന് നമുക്ക് ടൗണിലൊക്കെ പോകണം, നേട്ടം വരുന്ന ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ടൗണിലൊക്കെ ഒന്ന് പോകണം. നേട്ടം വരുന്നതായിട്ട് മുന്നേ എല്ലാ പണികളും തീർത്ത് കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് നേരത്തെ പോകാൻ പറ്റുള്ളൂ. ഏട്ടൻ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്കും വരും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ അടുക്കള പണികളൊക്കെ വേഗം അങ്ങോട്ട് തീർക്കണം. നമ്മളുടെ രാവിലത്തെ ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറിയൊക്കെ തലേദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പാർ വെക്കണം, പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാളികേര ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നാളികേരമൊക്കെ ചിരണ്ടി ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കണം, പിന്നെ കൂർപ്പുപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് ആദ്യം സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കുറച്ച് പരിപ്പെടുത്ത് നമുക്ക് കഴുകിയെടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് ഇതേ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചക്കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറിയും ഇട്ട് കൊടുത്തു. പക്ഷേ മുരിങ്ങക്കോല് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെക്കാം. മുരിങ്ങക്കോല് ഞാൻ ചേർക്കാണ്ടിരുന്നത് അത് വല്ലാണ്ട് അങ്ങോട്ട് വെന്തുടഞ്ഞു പോകും, പിന്നെ അതിൻ്റെ ചണ്ടി മാത്രമാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ചേർക്കാണ്ടിരുന്നത്. അത് നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി, എന്നിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമുക്ക് അത് വേവിക്കാൻ വെച്ചിട്ട് നമുക്ക് നാളികേര ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ദേ നാളികേരവും ഉള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുകും വേപ്പിലയൊക്കെ ഇട്ട് വറ്റൽമുളകൊക്കെ ഇട്ട് താളിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണല്ലേ നാളികേര ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ അത് തിളച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കടുക് പൊട്ടിക്കേണ്ട ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലിയിലേക്ക് ഒരു മുളക് ചമ്മന്തി പോലെ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുള്ള കാരണമാണ് എന്താണെന്ന് അറിയില്ല, കുക്കറിൽ നിന്ന് അങ്ങോട്ട് തിളച്ച് പൊന്തി വന്നു. അപ്പം നമുക്കിത് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചെറുതായി കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു സവോള കട്ട് ചെയ്തതും കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി വെന്തുടഞ്ഞ് വരുന്ന വരെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പരിപ്പും തക്കാളിയും ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അതേ സാമ്പാറിലത്തെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട്, ഇനി കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ടൊരു പാത്രത്തിൽ മാറ്റിയിട്ട് അതിലേക്ക് മുരിങ്ങക്കോലും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കോല് വെന്ത് കിട്ടണ്ടേ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ തക്കാളി ചമ്മന്തിയിലേക്കുള്ള തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി ഇങ്ങോട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാണ്ടല്ലോ നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് ഇഡ്ഡലി, ദോശ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് കേട്ടോ ഈ ചമ്മന്തി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാറിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് സാമ്പാർ കാച്ചാനായിട്ട് കടുകൊക്കെ പൊട്ടിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതേ കടുക് ഇട്ട് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് വറ്റൽമുളക് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോൾ കുറച്ച് സാമ്പാർ പൊടിയും കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മുടെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പരിപ്പ് പച്ചക്കറിയിലേക്ക് ഇത് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മുടെ സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇത്തിരി ടേസ്റ്റ് കൂടാനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കണത് ഒരു നുള്ള്, ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാരയാണ് എളുപ്പത്തിന് ചേർത്ത് കൊടുത്തേക്കണത് കേട്ടോ. ഇതാണ് എൻ്റെ സാമ്പാർ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ് എൻ്റെ സാമ്പാർ കേട്ടോ. കയ്യിൽ കിട്ടുന്ന പച്ചക്കറിയൊക്കെ കണ്ട് വെട്ടി കൂട്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സാമ്പാറാണ്. അപ്പോൾ അതേ നമ്മുടെ സാമ്പാർ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാൻ വെക്കണം അല്ലേ. അപ്പോൾ അതേ മാവൊക്കെ നന്നായിട്ട് തലേദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അരയ്ക്കുമ്പോൾ ഉപ്പ് ചേർക്കാറില്ല, പിറ്റേ ദിവസം എടുക്കാൻ നേരത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അവിടെ ഇവിടെ ഉപ്പ് കട്ട പിടിച്ച് കിടക്കാൻ പാടില്ല. അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലേക്ക് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം അല്ലേ. നമുക്ക് ഇഡ്ഡലി തട്ടിൽ വേണമെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അങ്ങനെ തന്നെ വെറുതെ ഒഴിച്ചു കൊടുത്തേക്കാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലി തട്ടിന് നാല് തട്ടായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കി കഴിയും കേട്ടോ. ഒരു മൂന്ന് ട്രിപ്പൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി പരിപാടി കഴിയും. അപ്പോഴത്തേക്കും ദേ അരി അടുപ്പത്തിടണ്ടേ. അപ്പം അതിന് നമുക്കിത് പുറത്ത് തീ കത്തിച്ച് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദേ ഏട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഏട്ടന് ചായ കൊടുക്കണം.
ഏട്ടൻ വരണേട്ട് മുന്നേ എൻ്റെ എല്ലാ പണികളും ചെയ്ത് തീർക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഇനി നമുക്ക് കൂർക്കുപ്പേരിയും കൂടെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്കത് പിന്നെ വെക്കാം. ഇപ്പം ഞാൻ ഏട്ടനും കൂടെ ചായ കുടിക്കട്ടെ കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റിട്ട് ചായ കുടിച്ചിട്ടുണ്ടായില്ല. ഏട്ടൻ വന്നിട്ട് ഒരുമിച്ച് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അത് ചായയൊക്കെ വെച്ച് ഞങ്ങൾ രണ്ടാളും കുടിച്ച് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഏട്ടനൊരു ആറു മണിയൊക്കെ ആയിട്ടേ വരുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഏട്ടൻ നേരത്തെ വന്നു. ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏട്ടൻ എത്തിയിട്ടാ. അപ്പോൾ അതേ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഡ്ഡലി ഒന്ന് കുത്തണം. ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ കൂർക്കുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് വീഡിയോ ലെങ്തായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കൂർക്കുപ്പേരിയുടെ റെസിപ്പിയൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നേരം വെളുത്തു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മിറ്റടിക്കുകയാണ് കേട്ടോ. തലേദിവസം മിറ്റമൊക്കെ അടിച്ചിട്ടതാണെങ്കിലും ഒരു രക്ഷയില്ല. ഇപ്പോൾ കാറ്റുകാലമായതുകൊണ്ട് നല്ല കാറ്റും നല്ല ചവറൊക്കെ പറന്ന് വരുന്ന സമയമാണല്ലേ. അപ്പോൾ അതുകൊണ്ട് മിറ്റം എത്ര അടിച്ചാലും വൃത്തിയായി കിടക്കില്ല. എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ മിറ്റടിച്ചില്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇതേ മിറ്റമൊക്കെ അടിച്ച് ഇലയൊക്കെ അടിച്ച് കൂട്ടി വാരിയെടുത്ത് നമുക്ക് കളയണ്ടേ. നമ്മൾ പെണ്ണുങ്ങളുടെ ജീവിതത്തിൽ വലിയധികം മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. എല്ലാ ദിവസവും ഒരുപോലെ തന്നെയായിരിക്കും. രാവിലെ എനിക്ക് അടുക്കളയിൽ കയറുക, പണികൾ ചെയ്യുക, അടിച്ചു വാരുക, തുടയ്ക്കുക, മക്കളെ സ്കൂളിൽ വിടുക, അലക്കുക, ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവുക അല്ലേ. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല അല്ലേ. എൻ്റെ ജീവിതത്തിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടൻ വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നുള്ള ആ ഒരു ലൈഫിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം വരും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മിറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞത് നമ്മൾ ചെടി നനയ്ക്കുകയാണ് കേട്ടോ. നമ്മുടെ പുല്ല് മുളച്ച് വരണേ ഉള്ളൂ കേട്ടോ. വെട്ടിയത് വലിയ കാര്യമായിട്ട് അങ്ങോട്ട് മുളച്ചിട്ടില്ല. ഒരു രണ്ടാഴ്ചയെങ്കിലും പിടിക്കും നല്ലൊരു പച്ചപ്പായിട്ട് വരാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെടി നനയ്ക്കലൊക്കെ കഴിഞ്ഞത് ഏട്ടന് ചായ കൊടുക്കാമെന്ന് വിചാരിച്ച് കയറി വന്നതാണ് കേട്ടോ. ഏട്ടന് ഇഷ്ടപ്പെട്ട രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാണത്. ഏട്ടന് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ മുട്ട പുഴുങ്ങിയത്, സാമ്പാർ, ചട്നി, ചമ്മന്തി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ആൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളൂ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് ഏട്ടൻ ഭക്ഷണം കഴിക്കുമ്പോൾ അടുത്ത് വന്ന് നിൽക്കും കേട്ടോ. എനിക്കൊരു വായ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അടുത്ത് വന്ന് നിൽക്കണത് കേട്ടോ. അത് കിട്ടിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതേ പാറുക്കുട്ടീനെ സ്കൂളിൽ വിടാനായിട്ടായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. വണ്ടി വരണം നോക്കിയിട്ട്. അപ്പോൾ പാറുക്കുട്ടി അച്ഛൻ്റെ അടുത്ത് നിന്നിട്ട് എന്തൊക്കെയോ കിണുങ്ങണൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് അച്ഛൻ വന്ന കാരണം വലിയ സന്തോഷമൊന്നുമില്ല സ്കൂളിൽ പോകാനായിട്ട്. ഒരു ലീവ് കിട്ടിയ അത്രയും സന്തോഷമായിട്ടാണ് ആൾ നിൽക്കണത് കേട്ടോ. അപ്പോൾ വണ്ടി വന്നു. അപ്പോൾ അവളെ സ്കൂളിലേക്ക് വിടുകയാണ്.
പാറുക്കുട്ടീനെയും കുഞ്ഞിനെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞങ്ങളൊന്ന് ടൗണിൽ പോവുകയാണ് കേട്ടോ. നമുക്കിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ടൗണിൽ പോയിട്ട്. അപ്പോൾ ടൗണിൽ പോകാനായിട്ട് യാത്രയായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് നാളായിട്ടുള്ള എൻ്റെ ഒരു പരാതിയാണ് കേട്ടോ. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ വീട്ടിലിരിക്കാനുള്ള സമയമില്ല, എപ്പോഴും യാത്രയും തിരക്കും, വീട്ടിലിരിക്കാനുള്ള സമയമില്ല. ഞാൻ വീട്ടിലിരിക്കണമെന്ന് ആഗ്രഹിക്കണത് എന്തുകൊണ്ടാണെന്നറിയോ? കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാം, കുറച്ച് റീൽസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ആള് ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട് ഒരു രക്ഷയില്ല. കുറച്ച് നാളായിട്ട് എനിക്ക് കുറേ വീഡിയോകൾ മിസ്സായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരുമ്പോൾ പറയും അവിടെ നിന്ന് ഞാൻ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, ആ വീഡിയോ എടുക്കാം ഈ വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫുൾ ടൈം ബിസിയാണ് കേട്ടോ. ഇന്നിപ്പോൾ ദേ നമ്മൾ ടൗണിലൊക്കെ പോയി തിരിച്ച് വരുമ്പോൾ ഐ വിഷനിലൊന്ന് കയറിയതാണ് കേട്ടോ. ഏട്ടൻ്റെ കണ്ണിൽ എന്താണെന്നറിയില്ല, അലർജിയുടെ തോന്നുന്നുണ്ട്, പൊടിയുടെ അലർജിയാന്ന് തോന്നുന്നുണ്ട്, ഭയങ്കര ചൊറിച്ചിലും കടിയൊക്കെ. അപ്പം നമ്മളൊന്ന് ഐ വിഷനിൽ കയറി ഡോക്ടറെ കാണാൻ കയറിയതാണ് കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നപ്പോൾ എനിക്ക് വയ്യാണ്ടായി. ഞാൻ കുറച്ച് നേരം ഏട്ടനെ ചാരി ഇരുന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ അതേ ഡോക്ടറെയൊക്കെ കണ്ടു, കുഴപ്പമൊന്നുമില്ല, അലർജിയുടെ ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ കുറച്ച് തുള്ളി മരുന്നൊക്കെ തന്നിട്ടുണ്ട് കണ്ണിൽ ഒഴിക്കാനായിട്ട്. വരും വഴി എനിക്ക് നല്ല വിശപ്പ്. അപ്പോൾ അതേ ഏട്ടൻ എനിക്കൊരു ഷേക്ക് മേടിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ കുടിക്കണ കണ്ടപ്പോൾ ഏട്ടനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഫിഫ്റ്റിയൊക്കെ അടിച്ച് ഷേക്കൊക്കെ അടിച്ച് തിരിച്ച് വരും വഴി ഇതേ നമ്മൾ നേഴ്സറിയിലൊന്ന് കയറിയിട്ടാ. നേഴ്സറിയിൽ കയറാണ്ട് വരിക എന്ന് പറയുന്നത് അപൂർവമാണല്ലേ. എനിക്കാണെങ്കിൽ നേഴ്സറി കണ്ടു കഴിഞ്ഞാൽ ഇത്തിരി ഭ്രാന്ത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയത് ഓർക്കിഡ് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ കുറച്ച് ഓർക്കിഡൊക്കെ പോയി. അപ്പോൾ അതിന് പകരം ഏട്ടൻ കുറച്ച് ഓർക്കിഡൊക്കെ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ വലിയ കാര്യമായിട്ട് അവിടെ ഓർക്കിഡൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ട് അവിടെ ഓർക്കിഡൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ഓർക്കിഡൊന്നും മേടിച്ചില്ല. പകരം നമ്മൾ കുറച്ച് ബോഗൻവില്ല മേടിച്ചു. പിന്നെ പാറുക്കുട്ടിക്ക് റൂബിക്കയുടെ തൈ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവൾ റൂബിക്ക ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ അവൾക്കൊരു റൂബിക്ക തൈ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിന്നെ നമ്മളവിടെ നിന്ന് കുറച്ച് റോസയും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ.